അപ്പോൾ കുട്ടേട്ടൻ എന്തോ ചോദിക്കാനുണ്ട്. കുട്ടേട്ടാ.
Yes boss.
ആ, നവ്യ വന്നിട്ടുണ്ട്.
നമസ്കാരം Navya Nair.
നമസ്കാരം.
താങ്കൾക്ക് സുഖം തന്നെയല്ലേ?
എനിക്ക് സുഖം. കുട്ടേട്ടൻ ഇവിടെ തന്നെ നിപ്പാണോ കുട്ടേട്ടാ?
ആയു കുറേ കാലമായി.
കുറച്ചു കാലമായല്ലോ.
നവ്യ, എനിക്കിവിടുന്ന് നടന്ന് ഒരു സ്ഥലത്തേക്കും പോകാൻ സാധിക്കില്ല. ഞാൻ ഇവിടെ തന്നെ തളയ്ക്കപ്പെട്ടിരിക്കുകയാണ്.
സാധിക്കില്ല. അടുത്ത പ്രാവശ്യം തൊട്ടൊരു കസേര ഇട്ട് തരാൻ പറയൂ കുട്ടേട്ടാ.
എനിക്ക് വളഞ്ഞിരിക്കാൻ സാധിക്കില്ല.
ആ
കാരണം എൻ്റെ രൂപത്തിന് അത് ഒട്ടും അനുയോജ്യമല്ല. എനിക്ക് നിൽക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം.
ആ
ആയിക്കോട്ടെ.
നവ്യ നായരോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എൻ്റെ ഒരു
താങ്കൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഡെയറി മിൽക്ക് എന്ന മിഠായിയിൽ കൈവിഷം ഉണ്ട് എന്ന്. എന്താണ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയ്ക്ക് പിന്നിൽ?
ഡയറി മിൽക്കുകാർ കണ്ടാ വിചാരിക്കും ഞാൻ എന്തായി പറയുന്നതെന്ന്.
ആ ആ അതെ അതെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ഈ ഡയറി മിൽക്ക് എന്നല്ല, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അന്നൊക്കെ അങ്ങനെയാണല്ലോ.
ആ ആ ആ
നമ്മൾ ഈ എന്താണ് ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഒന്നും അല്ലല്ലോ പഠിപ്പിക്കുക.
ആ
ആരെന്ത് തന്നാലും വാങ്ങിച്ച് കഴിക്കരുത്, പറയാനൊക്കത്തില്ല, അതിലൊക്കെ എന്ത് കൈവശം.
ആ ഓക്കെ. വീട്ടിൽ നിന്ന് ഈ ഇൻസ്ട്രക്ഷൻ ഒക്കെ വീട്ടിൽ നിന്ന് തരുന്നാരാ?
അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് തരുന്നല്ല, മൊത്തത്തിൽ കേൾക്കുന്നതാണല്ലോ നമ്മള്.
അതോറിറ്റി ജനറലി ജനറലി ആ ഓക്കെ ഓക്കെ.
നമ്മളിങ്ങനെ ഓരോ ഓരോരുത്തരും വാങ്ങിക്കരുത് എന്നുള്ളത് പറയും.
ആരെന്ത് തന്നാലും വാങ്ങിക്കാൻ പാടില്ല.
പിന്നെ ഈ കൈവശ കഥകളൊക്കെ നമ്മളിപ്പോൾ ആരെങ്കിലും ഒളിച്ചോടി നാട്ടുമ്പുറം അല്ലേ, അപ്പൊ ഉടനെ പറയുന്നു ഷോ നല്ലൊരു കൊച്ചായിരുന്നു, ഏതോണ്ട് കൈവശം കൊടുത്ത് ബ്ലാക്ക് മെയിൽ.
ആ ആ ആ ആ ആ ആ മാത്രമല്ല അന്ന് ഏജ് വെച്ചായിരുന്നു ഈ വാർത്തയൊക്കെ. പതിനെട്ടുകാരി ഒളിച്ചോടി എന്ന് നമ്മൾക്ക് തോന്നും പതിനെട്ടുകാരിക്ക് ഇതാ പണിയെന്ന്.
ആ അതെ അതെ
മനസ്സിലായി? ആ ഒരു കാലമാ.
ശരിയാ. ഞാൻ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ ഇങ്ങനെ എപ്പോഴും പുറകിൽ, കുറച്ച് പുറകിലായിട്ട്, അന്നത്തെ പ്രേമം അതാണ്, കുറച്ച് പുറകിലായിട്ട് ഇങ്ങനെ, അല്ല പുറകിൽ കൂടെ നടന്ന് ബസ് സ്റ്റോപ്പ് വരെ വരും.
കാണും കാണും. അതെ അതെ. പുള്ളി എപ്പോഴും അവിടെ കാണും, വരും. പുള്ളി നേർച്ച പോലെയല്ലേ?
അപ്പോൾ ആ നേർച്ച പോലെ എല്ലാ ദിവസവും ഉണ്ടാവും, ഒരു ടിപ്പിക്കൽ സ്ഥലം മുതലുണ്ടാവും, നിരന്തരം വരുന്നു.
ആ വരും, എല്ലാ ദിവസവും വരും. ആ
ചെറിയ കുറച്ച് ദിവസം കഴിയുമ്പോഴൊക്കെ ഒരു ചെറിയ ആ ആ സ്ഥലം എത്തുമ്പോഴത്തേക്കൊന്ന് കാണുമല്ലോ, ആ കാണുമ്പോൾ ഒരു ചെറിയ ആ അല്ല ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് ഒരു ഒരു സ്ഥലത്തു നിന്നായിരിക്കും അങ്ങോട്ട് ഒരുമിച്ച് പോകേണ്ടത്, വേറൊരു വഴിയിലോട്ട് തിരിയുന്ന വഴി.
ആ ആ ആളിവിടെ ഇല്ലേ നമ്മൾ അറിയാതെ ചിലപ്പോൾ നോക്കി പോവും. ആ ആ ആ ആ
ആ തിരിയുന്ന വഴി എത്തുമ്പോഴത്തേക്കും ആണ് ഇയാൾ ജോയിൻ ചെയ്യുക.
ആ പുള്ളി അവിടെ തന്നെ കാണും കൃത്യമായിട്ടല്ലേ?
അപ്പോൾ ഒരു കണ്ടുമുട്ടലുണ്ടാവാം. ആ
പാവം മനുഷ്യൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ ആ
അപ്പൊ അങ്ങനെ നമ്മളെ ഒന്ന് കണ്ണ് കൊണ്ടൊന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു സെക്കൻഡ് ഒന്ന് കണ്ടു.
ആ കണ്ണിനെ കൊണ്ട് കടുക് വറുത്തിട്ട് പോവും. ആ ആ
ആ അപ്പൊ ഒരു പിന്നെ പിന്നെ കുറച്ച് നാളായപ്പോഴത്തേക്കൊരു ചെറിയ സ്മൈലായി, അങ്ങനെ നമ്മൾ കണ്ടതൊന്ന് അക്നോളജ് ചെയ്തിട്ട് നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒരു പാലമുണ്ട് നമ്മുടെ അവിടെ, വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാ. അപ്പോൾ ആ പാലം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ചേട്ടൻ ഓടുന്നു ബാക്കിൽ നിന്ന്, ഭയങ്കര സ്പീഡിൽ ഓടുന്നു.
ആ
അപ്പോഴത്തേക്ക് എനിക്ക് പേടിയായിപ്പോയി, എനിക്ക് ഓടി വന്നിട്ട് എന്തിനാ, എനിക്ക് കുറച്ച് സ്പീഡൊക്കെ കൂട്ടി നടക്കുക.
ആ
പക്ഷെ അത് കയറ്റമാണ്.
ആ
ഓടി വന്ന് ഫ്രണ്ടിൽ നിന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, പേനയിടോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ അല്ല, ഞാൻ എന്തിനാന്നറിയില്ലല്ലോ.
എന്താ പ്രണയലേഖനം എഴുതാനും? ആ ആ
അപ്പം ഞാൻ ആ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എൻ്റെ ബോക്സിൽ നിന്ന് ഒരു പെണ്ണെടുത്ത് കൊടുത്തു. എനിക്ക് ഒന്ന് കുറച്ച് എഴുതാനുണ്ട്. ഞാൻ പറഞ്ഞു സാരമില്ല, പെണ്ണ് ചേട്ടൻ വെച്ചോളാൻ പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി.
ആ
പെൻ വാങ്ങിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഏകദേശം ഒരു ആറുമാസമൊക്കെ കഴിഞ്ഞു, പിന്നൊന്നും സംസാരമില്ല.
ആ പിന്നെ പിന്നെ ആറ് മാസേ കാണുന്നില്ല.
പിന്നെ അല്ല, പുള്ളി പുറകിൽ തന്നെ ഉണ്ട്, സംസാരമൊന്നുമില്ല.
ഒരു പേന കൊണ്ട്. ആ ഉണ്ടുണ്ട്, പുള്ളി പിറകിലുണ്ട്. ആ ഇല്ല.
ഈ പേന കഴിഞ്ഞതിന് ശേഷം പിന്നെ സംസാരമൊന്നുമില്ല.
ആ ആ ആ ഇയാളെ പേടിച്ചാണോ?
ഞാൻ പക്ഷെ റൂട്ടൊന്ന് മാറ്റി, ആ പോകുന്ന വഴി. അതെ.
ആ
പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഈ ചേട്ടനെ കണ്ടില്ല. പക്ഷെ ഈ ചേട്ടന് മനസ്സിലായി ഞാൻ വേറെ റൂട്ടാ പോകുന്നതെന്ന്. പിന്നെ ആ ആ ആ റൂട്ടിൽ വരാൻ തുടങ്ങി.
ആ നമ്മുടെ റൂട്ടേ ശരിയല്ല അല്ലേ? നമ്മൾ വേറെയാ. ആ ഓ, റൂട്ട് കണ്ടുപിടിച്ചു പുള്ളി.
റൂട്ട് കണ്ടുപിടിച്ച് ആ റൂട്ടിൽ എല്ലാ വഴികളും എല്ലാവർക്കും അറിയാം, ഇല്ലായിരിക്കും കോളേജിൽ പഠിക്കുന്ന ചേട്ടനാ.
ആ പുള്ളിക്ക് വേറൊരു പണിയില്ല. ആ ആ
പിന്നെ ആ റൂട്ടിൽ കുറച്ച് നാൾ നടന്നിട്ട് ഒരു ദിവസം വളരെ സഡനായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ മുമ്പിൽ വന്നു എന്നങ്ങ് പറഞ്ഞു, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു.
ആ ആ ധൈര്യം പുള്ളി കിട്ടി.
കിട്ടി, എൻ്റെ എല്ലാ ധൈര്യവും പോയി.
ആ പോയി പോയി.
ഞാൻ പറയാം, അത് ഇപ്പം നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ അതിനി എനിക്ക് ജീവിതത്തിൽ കിട്ടില്ല എന്ന് തോന്നുന്നു.
ആ
വയറിൻ്റെ ഉള്ളീന്നൊരു ഒരു ആന്തലൊരു സാധനം.
ഒരു തീ. ആ ആ അല്ലേ?
ആ അല്ല, എനിക്കതിന് മുന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ നിന്ന് ഇങ്ങനെ വരുന്ന വഴിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോൾ സാറിനോട് പറഞ്ഞു എനിക്ക് കുറേ താമരപ്പൂവൊക്കെ കിട്ടിയ കഥകളൊക്കെ പറഞ്ഞിരുന്നു.
ആ അതെ അതെ അതെ.
ആ അതിൽ ആരൊക്കെയോ ചേട്ടന്മാരാണെന്ന് തോന്നുന്നു എൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഭയങ്കര ഒച്ചത്തിൽ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ഈ ഓം ഒമ്നി എന്ന് പറയുന്ന വണ്ടി അന്നൊക്കെ നമ്മൾ സിനിമ കാണുമ്പോൾ പിള്ളേരെ പിടിച്ചോണ്ട് പോകാനും ഇങ്ങനെ ഡോറ് തുറന്ന്
ആ ആ അതെ, ഇങ്ങനെ സ്ലൈഡിങ് ഡോറാണ്. അതിന് പിള്ളേരെ കയറ്റിയിട്ട് സ്ലൈഡ് ഡോർ അടച്ച് ഒറ്റ പോക്ക്.
അല്ലേ, ആ വണ്ടിയിൽ എൻ്റെ അടുത്തും കൂടെ വണ്ടി പാസ് ചെയ്തപ്പോഴത്തേക്ക് ഇതിങ്ങനെ തുറന്നിട്ട് വാ എന്ന് പറഞ്ഞ ഒച്ചയുണ്ടാക്കി.
ആ ആ ആ
ഞാൻ വരണ്ടു പോയി.
ആ ആ
ആ വരണ്ടു പോയി എന്ന് പറഞ്ഞാൽ അപ്പൊ ഓടിയ ഞാൻ വീട്ടിൽ ചെന്നിട്ടാണ് എന്നെ ഓട്ടം നിർത്തിയത്, അത്രയും പേടിച്ചു പോയി.
ആ ആ ഈ ഡയറി മിൽക്ക്.
അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ആ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞിട്ട് ഡയറി മിൽക്ക് ചേട്ടൻ തരുന്നത്.
ആ ആ അല്ല, ഇഷ്ടത്തിന്റെ പിന്നാലെയാണോ ഈ ഡയറി മിൽക്ക് തന്ന പുള്ളി?
ആ അല്ലത് അങ്ങനെ ഒരേപോലെ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞിട്ട് ഡയറി മിൽക്ക് വീട്ടില് ഉറപ്പായിട്ടും.
ആ ആ പുള്ളി എത്ര റിഹേഴ്സൽ എടുത്താണെന്നറിയോ? കാര്യം നല്ല ആക്ടറായിരിക്കും പുള്ളി. ആ ആ
ഞാൻ ഈ മുട്ടായി വാങ്ങി, ഏയ് മുട്ടായി വാങ്ങിച്ചില്ല, ഒന്നും വാങ്ങിച്ചില്ല.
വാങ്ങിച്ചോ?
ബാഗും തൂക്കി ഞാൻ ഓടറ ഓട്ടം.
ആ
ഡയറി മിൽക്കിനോടൊന്നും എനിക്കിതില്ല, പക്ഷേ എന്താ പറയാ, ഇതൊന്നില്ല.
ആ
ഇപ്പൊ എനിക്ക് മനസ്സിലായി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പാക്ക് പാക്ക് ചെയ്ത മുട്ടായിലെന്ത്
അതെ, അതിനകത്ത് അല്ല, അതിനകത്ത് പോയിസൺ ആണോ എന്തോ ധരിച്ചിരുന്നത്?
അല്ലേ, എന്ത് കൈവശം എന്ന് പറഞ്ഞ എന്തോ ഒരു സാധനമുണ്ട്. അതിന്റെ ആ അതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാ പിന്നെ നമ്മൾ അവര് പറയണ പോലെ ചെയ്യുന്നു.
ആ നാട്ടിലൊക്കെ അങ്ങനെ വിശ്വാസമുണ്ട്. ആ.
അതാണ് എൻ്റെ അന്നത്തെ വിശ്വാസം.
രഗ രഗ മഗ മദ മദ ര ര ര ര.